അമ്മുമ്മേ, തിരക്കിട്ട് എങ്ങിട്ടാ?
തിരക്കിട്ടിട്ട് ഞങ്ങളുടെ മോദി സാധനമാണ്.
എന്തുകൊണ്ടാണ് മോദിനെ ഇത്ര ഇഷ്ടം?
മോദിയാണ്, ഞങ്ങൾക്കെല്ലാവരും മോദിയല്ലേ.
ആരെ കാണാനാണ് ഇത്ര തിടുക്കപ്പെട്ട് ഓടണേ?
നമ്മുടെ മോഡി സാറിനെ.
മോദിജിനെ എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
മോഡിയല്ലേ നമ്മൾ ഇന്ത്യ ഭരിക്കുന്നതും. ഇന്ത്യ മാത്രമല്ല, എന്താ പറയാ, ഇന്ത്യ ഇത്ര മനോഹരമാക്കുന്ന ആരാണ്?
ഭരിക്കുന്നതുകൊണ്ട് മാത്രമാണോ?
ഞങ്ങൾ മോദിനെ കാണാം.
എന്തുകൊണ്ടാണ് മോദിനാണ് ഇത്ര ആകാംക്ഷയോട്ട് ഓടുന്നേ?
ഞങ്ങളെ മോദിയാണ്.
ആരെ കാണാനാണ് ഓടുന്നേ?
പ്രധാനമന്ത്രിനെ.
അടുത്ത ഭരണം മോദി തന്നെ ആയിരിക്കോ? വൻ ആവേശത്തിലാണ് വടക്കുന്നാഥന്റെ മണ്ണ്. മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുന്ന നരേന്ദ്രമോദിയെ വരവേൽക്കാനും ഒരു നോക്ക് കാണുവാനും ലക്ഷത്തിലധികം സ്ത്രീകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. സ്ത്രീകൾ മാത്രമല്ല, ചെറിയ കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നത് തൃശ്ശൂർക്കാരുടെ ഒരു ചെറിയ പൂരം തന്നെയാണ് ഇവിടെ.
രാജ്യത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്തു കൂട്ടി നമ്മൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് അദ്ദേഹം.
ലോകത്തിൽ ഇത്രയും പ്രശസ്തനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയെ ആർക്കും കിട്ടിയിട്ടില്ല, ഇനി ഒരു കിട്ടൂല.
മോദിജിനെ പോലെ ഒരു രാജ്യസ്നേഹി നമ്മുടെ ഒരു പ്രധാനമന്ത്രിയായിട്ട് ആദ്യമായിട്ട് വന്നിരിക്കണത്.
ആരെ കാണാൻ വന്നതാ?
60 വർഷക്കാലം കോൺഗ്രസ് ഭരിച്ചു മുടിച്ച ഒരു നാടിനെ.
ആള് ചെയ്യുന്ന പ്രവൃത്തി നല്ലതായത് കൊണ്ട് ആ പിന്നെ വരും.
അടുത്ത അധികാരത്തിലോട്ട് ആള് വരുമോ?
മോദി തന്നെ വരണം അധികാരത്തില്.
മോദിജിനെ ആളെ ഇഷ്ടാണോ? എത്രത്തോളം ഇഷ്ടമുണ്ട്?
ഒരുപാട് ഒരുപാട്.
രാജ്യത്തിന് നല്ലതല്ലേ, നല്ലൊരു നേതാവ് നമുക്ക് കിട്ടുന്ന വെച്ചാൽ ഒരു ഞങ്ങൾക്ക് വളരെ സന്തോഷം. അത് കാരണം
ചേച്ചി ആവേശത്തിലാണോ മോദിജി വരുന്നത്?
വളരെയധികം ആവേശത്തിലാണ്.
അത്രയധികം
സന്തോഷം, വളരെയധികം സന്തോഷം. ഇവിടെ സ്വന്തം പ്രധാനമന്ത്രി.
സ്വന്തം.
ആ സ്വന്തം സ്വന്തം സ്വന്തം.
ഇനിയും
വളരെ ചങ്കുറപ്പുള്ള പ്രധാനമന്ത്രി. വളരെ ചങ്കുറപ്പോടെ തന്നെ ഞങ്ങൾ പറയുന്നു. ഒരൊറ്റ ചങ്ക് മതി ഞങ്ങൾക്ക്, ഒറ്റ ചങ്ക്. അത് നരേന്ദ്രമോദിജി തന്നെയാണ്.
വളരെ നല്ല മനുഷ്യൻ, വളരെ എന്താ പറയണ്ടേ, തന്നെ.
ഭഗവാൻ
ഞങ്ങൾ വളരെ ആരാധിക്കണം.
ആൾ ഇനിയും അധികാരത്തിൽ ഉറപ്പായും വരും.
പിന്നെ തീർച്ചയായും വരും. ഉറപ്പാണ്, ഉറപ്പാണ്.
ആരെ കാണാൻ വന്നതാ? മോദി മുത്തശ്ശനെ. ആളെ കാണാൻ സന്തോഷത്തിലാണോ? ഒരു നോക്ക് കാണാനാണോ വന്നേ? ആണോ? കണ്ടു ഞാൻ സംസാരിക്കുന്നുണ്ടോ? ആരെ കാണാനോ വന്നിരിക്കുന്നേ? ജോലി സമയം കളഞ്ഞിട്ടാണോ നിങ്ങൾ വന്നത്? എന്തുകൊണ്ടാണ് ആൾ ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
ആളീ നാടിന് വേണ്ടി കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ.
ആണോ? ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് ചെയ്യുന്നതാണോ നിങ്ങൾ നോക്കുന്നത്?
അതെ അതെ.
അല്ലെങ്കിൽ നാടിന് വേണ്ടി കുറെ ചെയ്യുന്നുണ്ട്. ആളെ ഒന്ന് സംസാരിക്കാൻ പറ്റിയ സംസാരിക്കാനൊക്കെ ആഗ്രഹമുണ്ടോ?
ഭയങ്കര ആഗ്രഹമുണ്ട്.
ആണോ?
പറ്റൂലല്ലോ.
ഇനിയും ഭരണത്തിൽ ആള് തന്നെ വരണം തന്നെയാണോ ആഗ്രഹം?
തീർച്ചയായും.
ആളെന്താണ് ഇഷ്ടം, ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
ഒരു അവതാരം, മനസ്സിന് ഒരു പ്രത്യേക ആകർഷണീയത വന്നു, സന്തോഷം.
ആണോ?
അതെ.
ഇനിയും അധികാരത്തിലോട്ട് ആള് തന്നെ വരുമോ?
വരട്ടെ എന്ന് പറയുന്നേ, എന്നും നല്ല മനസ്സായി വിചാരിക്കണ്.
ആണോ?
ഞങ്ങളുടെ ആഗ്രഹം വരണം തന്നെയാണ്.
വരണം എന്നാണ്.
രാജ്യത്തിന് നല്ലതല്ലേ, നല്ലൊരു നേതാവ് നമുക്ക് കിട്ടണമെന്ന് വെച്ചാൽ ഒരു ഞങ്ങൾക്ക് വളരെ സന്തോഷം. അത് കാരണം
ആരെ കാണാനാണ് ഇത്ര തിടുക്കപ്പെട്ട് ഓടണേ?
നമ്മുടെ മോഡി സാറിനെ.
മോദിജി എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
മോഡിയല്ലേ നമ്മുടെ ഇന്ത്യ ഭരിക്കുന്നതും ഇന്ത്യ മാത്രമല്ല, എന്താ പറയാ, ഇന്ത്യ ഇത്ര മനോഹരമാക്കുന്ന ആരാണ്?
ഭരിക്കുന്നോണ്ട് മാത്രമാണോ? മനോഹരമാക്കുന്ന ആരാണ്?
അതാണ്, അതുകൊണ്ട് അതൊരു പ്രത്യേകതയാണ്.
ആണോ? ആളെ ഭരണം അത്ര ഇഷ്ടമാണോ?
അത്ര ഇഷ്ടമാണ്.
ആ ഭരണത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എന്താ?
സ്ത്രീകളോടുള്ള ബഹുമാനവും ആ സ്ത്രീ ശക്തിക്കുള്ളൊരു, ഞാനും ഒരു ഡേ കെയർ, ഞാനൊരു ചൈൽഡ് കൗൺസിലറാണ്. ഞാൻ ഡേ കെയർ നടത്തുന്നുണ്ട്. അതിന് പ്രോത്സാഹനം തരുന്ന ശ്രീ മോഡിജി എല്ലാ നമസ്കാരവും.
ഇനി ഭരണത്തിൽ ആളെന്നെ വരുമോ?
ആള് വരണം എന്നാണ് എൻ്റെ അതിയായ മോഹം. ഞങ്ങൾ അതിനു വേണ്ടി പ്രവർത്തിക്കും.
സന്തോഷത്തോടെ ഞങ്ങളുടെ ആരാധന മോദിജിയെ കാണാൻ.
എന്താ ഇത്ര ഇഷ്ടം?
അയാളിഷ്ടം ഇനിയിപ്പോ എന്നെ ലോകത്തിലെ ആരാധനാണ്. എല്ലാ മേഖലയിലും ഭാരതത്തിന്റെ പേര് ലോകത്തിലെല്ലായിടത്തും എത്തിച്ചു.
മോദിജിയെ കാണാൻ വന്ന.
മോദിജിയാണ്. പണ്ട് തൊട്ട് ആളെ ഇഷ്ടാണോ? എന്താണ് ആളെ കാണാൻ ഇത്ര ഓടുന്നേ?
അത്രയും താല്പര്യമുണ്ട്. വയസ്സുകാലത്തെ ആണിത് മനസ്സിലായത്. നമ്മുടെ മോദിജിയല്ലേ, ഇന്ത്യയുടെ രക്ഷകനല്ലേ?
ആണോ?
പിന്നെ തീർച്ചയായിട്ടും ഓ ആ, അപ്പൊ ഞാൻ ഓടണ നിങ്ങൾ നോക്കി നിന്നല്ലേ ഈ പ്രായത്തില്, അതെന്റെ ആവേശമാണ്.
കാണാനല്ലോ ഓടുന്നേ. അടുത്ത അധികാരത്തിൽ ആള് വരുമോ?
പിന്നെ സംശയം എന്താ? മോദിജി എന്നെ അടുത്ത പ്രധാനമന്ത്രി, സംശയമുണ്ടോ മോൾക്ക്? ആ, തീർച്ചയായിട്ടും അദ്ദേഹം തന്നെയാണ് അടുത്ത നമ്മുടെ രക്ഷകനല്ലേ, ഭാരതത്തിന്റെ രക്ഷകനല്ലേ.
മോദിജിനെ കാണാൻ വേണ്ടിട്ട് അത്യാഗ്രഹം കൊണ്ടാണ് വന്നത്.
ആണോ? എന്തുകൊണ്ടാണ് ആൾ ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
നമ്മളൊക്കെ നല്ലവണ്ണം നോക്കുന്നില്ലേ മോദിജി? സ്ത്രീ ശാക്തീകരണം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് സ്ത്രീകൾക്ക് അധികം ഇതില്ലേ, പിന്നെ അതെന്തിനു ഒഴിവാക്കണം നമ്മൾ?
അതുകൊണ്ടാണ് ഇത്ര വയ്യാണ്ടായിട്ട്.
അതുകൊണ്ടാ പോകുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് വരുന്ന മോളെ.
ഇനിയും ആള് ഭരണത്തിലോട്ട് വരുമോ?
പിന്നെ തീർച്ചയായിട്ടും ഭരണം വരും, വന്നിരിക്കും.
ആരെ കാണാനാണ് ഇത്ര സന്തോഷത്തോടെ?
മോദിനെ കാണാൻ.
കാണാൻ അത്ര സന്തോഷത്തിലാണ്. ആൾ ഇനിയും അധികാരത്തിൽ വരുന്നതാണോ?
വരണം
വരണം. എന്തുകൊണ്ടാണ് ആൾ ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
നമ്മൾ കുറേ ഭരണങ്ങൾ കണ്ടതല്ലേ, അപ്പോൾ അതെന്നുള്ളൊരു മാറ്റം കണ്ടുകൊണ്ടാണ് ഇത്രയും ഇഷ്ടപ്പെടാനുള്ള കാരണം.
കുഞ്ഞ് ആരെ കാണാൻ വന്നതാ? മോദി മുത്തശ്ശനെ. ഇഷ്ടാണോ മോദി മുത്തശ്ശനെ? എന്താണ് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
ഏറ്റവും നല്ല ഭരണം.
ഏറ്റവും നല്ല ഭരണം. ഭരണത്തിലെ ഏറ്റവും കൂടുതൽ എന്താണ് നമുക്കൊന്ന്?
സ്ത്രീകൾക്ക് ഏറ്റവും നല്ല ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അമ്മ ആരെ കാണാനാ വന്നിരിക്കുന്നേ?
മോദിനെ കാണാൻ.
മോദിനാണ്. എന്തുകൊണ്ടാണ് ഇത്ര മോദിനെ കാണാൻ ആകാംക്ഷയോട് കൂടി ഇത്ര തിരക്കിൽ വരാൻ കാരണം?
മോദി നല്ല മനുഷ്യനാണ്.
അത്ര നല്ല മനുഷ്യനാണ്. ആളെ ഭരണം എങ്ങനെയാണ്?
നല്ല ഭരണം.
അത്ര നല്ല ഭരണമാണ്. എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം? ഈ ഭരണം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകത?
എല്ലാം കൊണ്ടും വ്യക്തിപരമായിട്ട് നല്ലൊരു, എല്ലാ കാര്യത്തിലും നല്ലൊരു മനുഷ്യനാണ് മോദി.
നല്ലൊരു മനുഷ്യനാണ്. പ്രധാനമന്ത്രിനെ കാണാനാണോ?
അതെ.
ഇത്ര സന്തോഷത്തോടെയാണോ വരുന്നത്? ഇത്ര തിരക്കും?
പിന്നെന്താ, അയ്യോ, അത് ഞങ്ങളുടെ അയ്യന്തോള വീട്.
അയ്യന്തോള്. ആൾ ഇനിയും ഭരണത്തിൽ വരണം എന്നാണോ ആഗ്രഹം?
ഇനി വരണം തന്നെ.
ഇനി വരണം. ചേച്ചി മോദിജിനെ കാണാനാണോ?
ചേച്ചി വർക്കൊക്കെ കളഞ്ഞിട്ടാണോ വരുന്നേ? ആളെ കാണാൻ വേണ്ടി മാത്രം അല്ലേ? എന്തുകൊണ്ടാണ് ആൾ ഇത്ര ഇഷ്ടപ്പെടുന്നേ?
ആളുടെ പ്രവർത്തനങ്ങൾ തന്നെ.
ആളെ പ്രവർത്തനങ്ങൾ. ഇനിയും ആള് തന്നെ അധികാരത്തിൽ വരും. നമ്മുടെ ഈ തൃശ്ശൂർ സുരേഷ് ചേട്ടൻ എടുക്കോ?
എടുക്കും, ഉറപ്പായിട്ടും എടുക്കും.
ഉറപ്പായിട്ടും എടുക്കും. ഈ ആവേശത്തില് ആരെ കാണാനാ?
നരേന്ദ്രമോദിനെ.
ആളെന്ന് പറഞ്ഞാല് നമ്മൾക്ക് ഓരോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടും നല്ലൊരു പ്രധാനമന്ത്രി നമ്മുടെ.
സുരേഷ് ഗോപിനെ കാണണം, പിന്നെ മോദിനെ കാണണം.
മോദിജിനെ കാണാൻ തന്നെയല്ലേ? മോദിജിനെ കാണാൻ തന്നെയല്ലേ?
അതെ അതെ.
എന്തുകൊണ്ടാണ് ആളെങ്ങനെ കാണുന്നത് ഇത്ര തിക്കിലും തിരക്കിലൊക്കെ?
മോദിജിനെ പോലെ ഒരു രാജ്യസ്നേഹി നമ്മുടെ ഒരു പ്രധാനമന്ത്രിയായിട്ട് ആദ്യമായിട്ട് വന്നിരിക്കണത്. അപ്പൊ കാണണം എന്നുള്ള ഒരു വരും വരും,
അധികാരത്തിൽ ആള് വരുമോ? എന്തായാലും വരും. മോൻ ആരെ കാണാനാ?
മോദിനെ കാണല്ലേ.
മോദിനെ അത്ര ഇഷ്ടാണോ?
പിന്നെ.
ആണോ? ആളടുത്ത അധികാരത്തിലോട്ട് വരുമോ?
പിന്നെന്താ, ഉറപ്പായിട്ട് വരും.
ഉറപ്പായിട്ട് ഉറപ്പായിട്ട് വരും. ഉറപ്പായിട്ട് വരും. മോദിജിനെ കാണാൻ എന്തുകൊണ്ടാണ് ആൾ ഇത്ര ഇഷ്ടപ്പെടുന്നത്?
ആളെ ചെയ്ത പ്രവൃത്തികളുണ്ട്.
ബോലോ ഭാരത് മാതാ കി ജയ് ജയ് BJP, ജയ് ജയ് BJP, ജയ് ജയ് narendramodi, ജയ് ജയ് narendramodi, ജയ് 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 BJP, ജയ് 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 BJP.
അമ്മമ്മേ എങ്ങോട്ടാണ് ഓടണേ?
ഞങ്ങളും അവിടെ മോദിനെ കാണാൻ.
എന്തുകൊണ്ടാണ് മോദിനെ കാണാൻ ഇത്ര തിരക്കിട്ട് ഓടുന്നത്? ആദ്യം തന്നെ കാണാനാണോ?
സന്തോഷം കൊണ്ട്.
സന്തോഷം. എന്തുകൊണ്ട് ഇത്ര സന്തോഷം?
കാണാൻ വേണ്ടിട്ട്, കാണാനുള്ള സന്തോഷം കൊണ്ട് പോവാ.
ആരെ കാണാനാണ് ഇത്ര തിടുക്കപ്പെട്ട് ഓടുന്നത്?
ഞങ്ങള് മോദിജീനെ കാണാൻ.
ആരെ കാണാനാണ് ഓടുന്നത്?
നരേന്ദ്രമോദി സാറിനെ.
എന്തുകൊണ്ടാണ് ഇത്ര തിടുക്കപ്പെട്ട് ഓടുന്നത്? ആദ്യം തന്നെ
അത്രയും ഒരു ആരാധന ഉണ്ട് ശിവഭഗവാനാണ്, അത്രയും ആരാധിക്കുന്ന ഒരാളാണ് ഞാൻ.
ഇത്ര ആരാധിക്കാൻ കാരണം ആളുടെ ഭരണമാണോ അല്ലെങ്കിൽ സ്ത്രീകളോടുള്ള ബഹുമാനോ?
തീർച്ചയായിട്ടും. സ്ത്രീകളോടുള്ള ബഹുമാനം.
അതാണ്.
തീർച്ചയായിട്ടും.
അതാണ്.
അദ്ദേഹത്തോളം ഇല്ല ആർക്കും.
തൃശ്ശൂർ സുരേഷ് ഗോപി തന്നെ എടുക്കുമോ?
ഓ, എടുക്കും.
എന്തായാലും എടുക്കും.
ഉറപ്പായിട്ടും എടുക്കും. വന്നേല്.
അമ്മമ്മേ, ആരെ കാണാനാണ് ഓടുന്നേ?
പ്രധാനമന്ത്രിനെ
കാണാൻ. ആളെ ഇഷ്ടാണോ? ഇഷ്ടം കൊണ്ടാണോ ആദ്യം തന്നെ കാണാൻ ഓടുന്നേ അല്ലേ? എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
അയാളുടെ ജനസേവനം കാരണം.
ജനസേവനം. ആൾ ഇനിയും അധികാരത്തിൽ വരുമോ?
വരുന്നു വിചാരിക്കുന്നു.
ഇത്ര ധൃതി പിടിച്ച് ഓടുന്നു.
മോദിനെ.
മോദിനെ. മോദിനെ ഇഷ്ടാണ് എല്ലാവർക്കും?
അതെ അതെ.
എല്ലാവരും. എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
അദ്ദേഹത്തിന്റെ പ്രവൃത്തി തന്നെ. അദ്ദേഹം എന്ന് പറഞ്ഞാൽ ലീഡർ അത്രയും സ്പെഷ്യൽ അല്ലേ? സോ
അടുത്ത അധികാരത്തിലോട്ട് ആൾ തന്നെ വരുമോ?
അദ്ദേഹം തന്നെ വരും, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അമ്മമ്മേ, ആരെ കാണാനാണ് പോകുന്നേ?
ഞങ്ങൾ മോദിനെ കാണാൻ.
സന്തോഷാണ് ആളെ കാണാൻ?
ആ പിന്നെ ഞങ്ങൾ കൊല്ലം കാണാറുള്ളതാണ്.
ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് ആൾ ഇത്ര ഇഷ്ടം?
ആളോടാ ആള് ചെയ്യുന്ന പ്രവൃത്തി നല്ലതായത് കൊണ്ട്.
അടുത്ത അധികാരത്തിലോട്ട് ആള് വരുമോ?
ആ പിന്നെ വരും.
മോദിനെ കാണാൻ.
മോദിനെ കാണാൻ. മോദിനെ ഇഷ്ടാണോ?
ആ പിന്നെ.
ഇഷ്ടാണോ?
അതെ അതെ.
മോദിജി മോദിജി മോദിജി, കേരളത്തിന്റെ പൊന്നോമ, ഇന്ത്യയുടെ പൊന്നോമന പുത്രൻ മോദിജി.
ആലക്കോട്
മാതരം.
ആളെ കുറിച്ച് രണ്ട് വാക്ക്, ആളെ കുറിച്ച് രണ്ട് വാക്ക്. പ്രധാനമന്ത്രിനെ.
പ്രധാനമന്ത്രി നമ്മളെ ദൈവമാണിപ്പോ. പോരെ.
ഭാരതത്തിന് ലഭിച്ചിട്ടുള്ള ഒരു പുണ്യമാണ് ഭാരതത്തിൻ്റെ ഇന്നത്തെ പ്രധാനമന്ത്രി. ഈ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ വേണ്ടി 60 വർഷക്കാലം കോൺഗ്രസ് ഭരിച്ച് മുടിച്ച ഒരു നാടിനെ ഉന്നതിയിലേക്ക് കൊണ്ടുപോകാനും ലോകരാജ്യത്തിൻ്റെ നെറുകയിലേക്ക് ഭാരതത്തെ എത്തിക്കാനും വേണ്ടി അവതാരമെടുത്തൊരു അവതാര പുരുഷൻ്റെ അവസ്ഥയിലാണ് ഇന്ന് രാജ്യത്തെ പ്രധാനമന്ത്രി മോദിജി. മോദിജിയുടെ കീഴിൽ ഭാരതം അതിപുരോഗതിയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ജയ് ജയ് ബോലോ ഭാരത് മാതാ.
ആരെ കാണാനാ?
നരേന്ദ്രമോദിനെ.
നരേന്ദ്രമോദിനെ ഇഷ്ടാണോ? എന്തോരം ഇഷ്ടമുണ്ട്?
ഭയങ്കര ഇഷ്ടമാണ്.
എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
രാജ്യത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്തു കൂട്ടി നമ്മൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് അദ്ദേഹം, അത് നമ്മൾ ഓർക്കണ്ടേ? അതിന് ഈ വയസ്സായിട്ടും പോകുന്നത് കാണാൻ.
ആണോ? വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
അല്ല, എടമുട്ടം.
ആളെ അടുത്ത അധികാരത്തിലോട്ട് വരുമോ?
വരും വരും, വരണം.
ചേച്ചി അടുത്ത അധികാരത്തിലോട്ട് വരുമോ?
തീർച്ചയായിട്ടും ഞങ്ങളെ മോദിജി തന്നെ. ലോകത്തിൽ ഇത്രയും പ്രശസ്തനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയെ ആർക്കും കിട്ടിയിട്ടില്ല, ഇനി ഒരു കിട്ടൂല. എന്തായാലും ഞങ്ങളെ മോദി ഭരണം തന്നെയും ഇനി അങ്ങോട്ട് ഉണ്ടാവും, ഉറപ്പിച്ചോളി.
ഞങ്ങൾ പ്രധാനമന്ത്രിനെ സുരേഷ് ഗോപിനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്.
ആണോ? പ്രധാനമന്ത്രി അത്ര ഇഷ്ടമാണോ?
എല്ലാവരെയും ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്.
എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
നരേന്ദ്രമോദിയുടെ ഭരണം, സുരേഷ് ഗോപിയുടെ
ഭരണം. എന്ത് ഭരണമാണ് ഇത്രയും ഇഷ്ടപ്പെടാൻ?
അങ്ങനെ പേരെടുത്ത് ഒരു പേരെടുത്ത് പറയാവുന്നല്ല, നല്ല കുറെ കുറേ കാര്യങ്ങൾ ചെയ്തു പറ്റില്ലേ. മാറ്റം ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ആള് സ്ത്രീകൾക്കൊക്കെ കുറേ കാര്യങ്ങൾ
ചെയ്തിട്ടുണ്ട്, പാവങ്ങൾക്ക് വേണ്ടിയും കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്.
ആളടുത്ത അധികാരത്തിലോട്ട് വരുമോ?
തീർച്ചയായിട്ടും വരും. മോദി തന്നെ വരണം അധികാരത്തില്.
മോദിയല്ല, ഞങ്ങൾക്ക് ഇവിടെ സുരേഷ് ഗോപി വരണം.
സുരേഷ് ഗോപി
മോദി വന്നോളൂ അവിടെ, അതിന് ഒരു സംശയവുമില്ല. സുരേഷ് ഗോപിക്ക് ഇപ്രാവശ്യം ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഉറപ്പ് കിട്ടിയിരിക്കണം.
കിട്ടും,
ഹലോ ചേച്ചി, ആരെ കാണാനാ പോകുന്നേ?
നരേന്ദ്രമോദിനെ.
മോദിനെ. മോദിനെ ഇഷ്ടാണോ? എന്തുകൊണ്ട് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
നമ്മളെ നാടിന് വേണ്ടിട്ട് നല്ലതല്ലേ ചെയ്തത്.
മോദിനെ ഇഷ്ടാണോ? എന്തുകൊണ്ട് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
നല്ല സ്വഭാവം, എല്ലാരോടും നല്ല സ്നേഹം.
അടുത്ത അധികാരത്തിലോട്ട് ആള് വരുമോ?
മോദിനെ കാണാൻ നല്ല നല്ല ഇഷ്ടമാണ്.
നല്ല ഇഷ്ടമാണ്.
ഓ, നല്ല
അടുത്ത അധികാരത്തിലോട്ട് ആള് വരുമോ?
വരും.
മോദിജിനെ ആള് ഇഷ്ടാണോ? എത്രത്തോളം ഇഷ്ടമുണ്ട്?
ഒരുപാട് ഒരുപാട്.
എന്തുകൊണ്ട് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്.
ഉന്നമനത്തിനായിട്ട് പ്രവർത്തിച്ച ആദ്യത്തെ പ്രധാനമന്ത്രിയാണിത്.
അതുകൊണ്ടാണോ ആളെ ഇത്ര ഇഷ്ടം?
അതുകൊണ്ട് അപ്പൊ ജയ് മോദിജി.
എല്ലാരും മോദിജിനെ കാണാനാണോ? മോദിജി കാണാനാണോ പോകുന്നത്?
അതെ.
ആളെന്താ ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
ഇഷ്ടപ്പെടാൻ നല്ലൊരു വ്യക്തി,
നല്ലൊരു ഭരണം.
നല്ല മനുഷ്യൻ, പാവപ്പെട്ടവരെല്ലാം സഹായിക്കുന്ന വ്യക്തി, ജാതിമതം ഒന്നുമില്ലാത്ത ഒരു മാന്യ വ്യക്തി.
അടുത്ത അധികാരത്തിലോട്ട് ആള് വരുമോ?
വന്നു കഴിഞ്ഞ് 10 കൊല്ലം മനസ്സിലായി, ഇനി വന്നു കഴിഞ്ഞ്, ഇനി റെക്കോർഡായി, ഇനി അതന്നെ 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 വന്നു കഴിഞ്ഞു കേട്ടോ.
എങ്ങോട്ട് പോവാ?
മോദിജി കാണാൻ വേറെ എങ്ങോട്ട്?
എന്തുകൊണ്ടാണ് ഇത്ര ഇഷ്ടം?
അമ്മൂമ്മേ, തിരക്കിട്ട് എങ്ങിട്ടാ?
തിരക്കിട്ടിട്ട് ഞങ്ങളുടെ മോദി സാധനമാണ്.
എന്തുകൊണ്ടാണ് മോദിനെ ഇത്ര ഇഷ്ടം?
മോദിയാണ്. ഞങ്ങൾക്കെല്ലാവരും മോദിയല്ലേ.
ഇഷ്ടാണോ ആളെ?
പിന്നെ ഒത്തിരി ഇഷ്ടമാണ്.
ചോദിക്കണ്ട,
ആളെന്തോരം ഇഷ്ടമുണ്ട്?
നല്ല ഇഷ്ടമുണ്ട്.
എന്തുകൊണ്ട് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
ഒരുപാട് കാര്യങ്ങൾ ചെയ്തോണ്ടിരിക്കല്ലേ നാടിന് വേണ്ടിട്ട്, ജനങ്ങൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്. ഇനി എന്താ വേണ്ടേ?
അതന്നെ, ഇനി എന്താ വേണ്ടത്?
മോദിനെ കാണാൻ.
എന്തുകൊണ്ടാണ് മോദിനെ ഇത്ര ഇഷ്ടം?
ഭയങ്കര ഇഷ്ടം.